പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എന്റെ പുറകിൽ ഒരു വലിയ കെട്ടിടം കാണുന്നില്ലേ? ഇതൊരു വലിയ ദേവാലയമാണ്. ഇത് സൗത്ത് അമേരിക്കയിലെ ബ്രസീൽ എന്ന രാജ്യത്തിലെ റിയോ പട്ടണമെന്ന അതിന്റെ തലസ്ഥാനമാണ്. അവിടെയുള്ള ഒരു പടുകൂറ്റൻ ദേവാലയമാണ് ഇത്. ഈ ദേവാലയം 100 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ്. ഇതൊരു കത്തോലിക്കാ ദേവാലയമാണ്. ഈ ദേവാലയത്തിൽ ആയിരത്തോളം ജനങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഗംഭീരമായൊരു ദേവാലയമാണ്. അതിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് ഈ പട്ടണത്തിലെ മെയിൻ സിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അനേകം ജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പട്ടാളത്തിലുള്ളവർ, ആർമിയിലുള്ളവർ, നേവിയിലുള്ളവർക്കും എയർഫോഴ്സിലുള്ളവർക്കും ഇന്നിവിടെ വിശേഷപ്പെട്ട ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഓഫീസേഴ്സും മറ്റു പലരും കൂട്ടത്തോടെ വന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ വെച്ച് ദൈവം നിങ്ങൾക്ക് തരുന്ന വചനം എന്താണ് എന്നറിയാമോ? യോഹന്നാൻ 14-ാം അധ്യായം 27-ാം വാക്യം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശു ഒരു വാക്ക് തരുന്നു, I will give my peace unto you. സമാധാനം ഇന്ന് മനുഷ്യൻ അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്വസ്ഥതയില്ല, സമാധാനമില്ല എന്ന് മനുഷ്യൻ സമാധാനത്തെ അന്വേഷിക്കുന്നു. നിങ്ങൾക്ക് സമാധാനമുണ്ടോ? മനസ്സിനകത്ത് സമാധാനമുണ്ടോ? ആത്മസമാധാനം, അതാണ് ഡിവൈൻ പീസ്. ആ സമാധാനത്തെ യേശുക്രിസ്തു നിങ്ങൾക്ക് തരുന്നു. അതും ഈ ലോകത്താരും പറയാത്തയൊരു വാക്ക്, എന്റെ സമാധാനത്തെ നിങ്ങൾക്ക് തരുന്നു എന്ന്. അതായത് അതൊരു ദൈവസമാധാനം, ദൈവിക സമാധാനം, യേശുക്രിസ്തുവിന്റെ സമാധാനം. അതായത് യേശു ഈ ലോകത്ത് സാധാരണ മനുഷ്യനായി വന്ന് ജീവിച്ച് കാണിച്ചു. യേശുവിന് അനേകം പോരാട്ടങ്ങളും അപമാനങ്ങളും നിന്ദകളും തെറ്റായ കുറ്റാരോപണം, ഞെരുക്കങ്ങൾ ഇവയെല്ലാം ഉണ്ടായിരുന്നപ്പോഴും യേശുവിന്റെ സമാധാനത്തിനൊരു ഭംഗവും ഉണ്ടായിട്ടില്ല. എപ്പോഴും സമാധാനത്തോടെ എല്ലാം നേരിടുകയുണ്ടായി. എല്ലാറ്റിലൂടെയും കടന്നുപോയി. നാമും ആ കാലടികളിലൂടെ നടക്കുമ്പോൾ ഒരു മാതൃകയെ വിട്ടിട്ട് പോയി എന്ന് കാണാം. അനേകം പോരാട്ടങ്ങൾക്കിടയിലും മനസ്സിനുള്ളിൽ ഒരു ദൈവീക സമാധാനം. ആ സമാധാനം നിങ്ങൾക്ക് തരുമെന്ന് ദൈവം വാക്ക് തന്നിരിക്കുന്നു. അത് നേടിയിട്ടുണ്ടോ? ആ സമാധാനം നിങ്ങൾ നേടിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും ആ സമാധാനത്തിന് ഭംഗമുണ്ടാവില്ല. മനസ്സ് ബാധിക്കപ്പെടില്ല. എപ്പോഴും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കും. അത് നമുക്ക് തരാനാണ് യേശു കുരിശിൽ തന്നെ ബലിയായി നമുക്ക് തന്നത്.
കൊലോസ്യർ 1:20 പറയുന്നു, യേശു കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് നമുക്ക് സമാധാനമുണ്ടാക്കി എന്ന്. സമാധാന പ്രഭുവാകുന്ന യേശു മനസ്സിനകത്ത് വന്നാൽ ആ ദൈവിക സമാധാനം നമ്മുടെ ഉള്ളിലുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശുവിനിടം കൊടുത്തിട്ടുണ്ടോ? ഉള്ളിൽ യേശു ഉണ്ടോ? സമാധാന പ്രഭു വസിക്കുന്നുണ്ടോ? അങ്ങനെയില്ല എങ്കിൽ ദൈവമേ, അങ്ങ് തരുന്ന അനുഗ്രഹത്തിൽ വലിയ അനുഗ്രഹമാണ് സമാധാനം. ആ സമാധാനം എനിക്ക് വേണം, എന്റെ ഉള്ളിൽ വരേണമേ എന്ന് അപേക്ഷിക്കൂ. യേശു ഉള്ളിൽ വരും, ദൈവിക സമാധാനം മനസ്സിനെ ഭരിക്കും. ഇടം കൊടുക്കുമോ? ഹൃദയത്തിൽ കൈവച്ച് ഹൃദയത്തിൽ യേശുവിനിടം കൊടുത്തിട്ടുള്ളവർ അതിനായി ദൈവത്തെ സ്തുതിക്കൂ. ഈ സമാധാനത്തിന് സ്തോത്രം എന്ന് കൈവച്ച് പറയൂ. യേശുവേ, അങ്ങാണ് സമാധാന പ്രഭു. ഞങ്ങൾക്ക് സമാധാനം തരാനായി കുരിശിൽ രക്തം ചിന്തി. അങ്ങയുടെ ദൈവിക സമാധാനം ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. ആരൊക്കെ എന്റെ ഉള്ളിൽ സമാധാനം വേണമെന്ന് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ, ദൈവിക സമാധാനത്താൽ നിറയ്ക്കണമേ. ദൈവമേ, എപ്പോഴും ഒരു സമാധാനത്തിന്റെ ആത്മാവ് ഹൃദയത്തിൽ കാണുമാറാകട്ടെ. ഇന്നെല്ലാ സമാധാനമില്ലായ്മയും ഹൃദയത്തെ വിട്ടകലുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.